ആകാശവാണി. ജില്ലാ വൃത്താന്തം ഇന്ന് കൊല്ലം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി നീരജ് ലാൽ.
അൻപത്തിരണ്ട് ദിവസം നീണ്ട ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെ യന്ത്രവത്കൃത മത്സ്യബന്ധന മേഖല പുതിയ സീസണിലേക്ക് കടന്നു. ശക്തികുളങ്ങര ഹാർബറിൽ ട്രോളിംഗ് നിരോധനം അവസാനിപ്പിക്കുന്ന നടപടികൾക്ക് ഫിഷറീസ് അധികൃതർ നേതൃത്വം നൽകി. ജൂലൈ മുപ്പത്തിയൊന്നിന് രാത്രി കൃത്യം പന്ത്രണ്ട് മണിക്ക് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ വിസിൽ മുഴക്കിയതോടെ നീണ്ടകര, ശക്തികുളങ്ങര ഹാർബറുകളിൽ കാത്തുകിടന്ന മത്സ്യബന്ധന ബോട്ടുകൾ ചാകര തേടി അറബിക്കടലിലേക്ക് കുതിച്ചു. പുതിയ സീസൺ ആരംഭിക്കുന്നതിന്റെ സന്തോഷ സൂചകമായി ഹാർബറിൽ അമിട്ടുകൾ പൊട്ടിച്ചു. ബോട്ടുടമകളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും കുടുംബാംഗങ്ങളും പ്രദേശവാസികളും ഉൾപ്പെടെ ധാരാളം പേർ ഹാർബറിൽ എത്തിയിരുന്നു. കരിക്കാടി, കഴന്തൻ, കിളിമീൻ എന്നിവ ആദ്യ ദിവസങ്ങളിൽ ബോട്ടുകൾക്ക് ലഭിച്ചു. രാജ്യാന്തര കണ്ടൽ ദിനാചരണം സംഘടിപ്പിച്ചു. അമ്മയുടെ പേരിൽ ഒരു മരം ക്യാമ്പയിന്റെ ഭാഗമായി രാജ്യാന്തര കണ്ടൽ ദിനാചരണത്തോടനുബന്ധിച്ച് പള്ളിക്കലാറിന്റെ ഓരത്ത് കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിച്ചു. ഭാരത സർക്കാർ യുവജനകാര്യ കായിക മന്ത്രാലയം, കൊല്ലം മേരാ യുവഭാരത്, കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ, സബർമതി ഗ്രന്ഥശാല എന്നിവയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. പള്ളിക്കലാറിന്റെ തീരത്ത് ചന്തക്കടവ് മുതൽ കന്നേറ്റി വരെയുള്ള പ്രദേശത്ത് മുന്നൂറ് കണ്ടൽ തൈകൾ നട്ടു. നഗരസഭാ കൗൺസിലർ ശാലിനി രാജീവൻ ഉദ്ഘാടനം ചെയ്തു. Kerala Youth Promotion Council chairman Sumanjit Mishra അധ്യക്ഷത വഹിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയ ജില്ലയിൽ ഊർജിതമായി പുരോഗമിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇതിനായി കളക്ടറേറ്റിൽ പ്രത്യേക യോഗം ചേർന്നു. പരമാവധി വോട്ടർമാരെ ചേർക്കാനും വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കാനും എല്ലാ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കും അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകി. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിനു ശേഷം മരണപ്പെട്ടവരുടെ പേരുവിവരം ബന്ധപ്പെട്ട രജിസ്റ്ററുകൾ പരിശോധിച്ചും അന്വേഷണം നടത്തി ഉറപ്പാക്കിയ ശേഷവും മാത്രം നീക്കം ചെയ്യണമെന്ന് അറിയിച്ചു. ജൂലൈ ഇരുപത്തിമൂന്നിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇതുവരെ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് അപേക്ഷകളാണ് പുതുതായി പേര് ചേർക്കുന്നതിന് ലഭിച്ചത്. ജില്ലയിൽ വയറിളക്ക രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്റ്റോപ്പ് ഡയറിയ ക്യാമ്പയിൻ ആരംഭിച്ചു. ജില്ലാതലത്തിലും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് തലത്തിലും വയറിളക്ക രോഗങ്ങൾ സംബന്ധിച്ച് അവബോധം നൽകുന്നതിന് വിപുലമായ ബോധവത്കരണ പരിപാടികളാണ് നടക്കുന്നതെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കൃത്യമായ ഇടപെടലില്ലെങ്കിൽ വയറിളക്കം നിർജ്ജലീകരണത്തിന് കാരണമാകുമെന്ന ബോധം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. ഈ സാഹചര്യത്തിൽ പാനീയ ചികിത്സ അഥവാ ഒ ആർ എസ് നൽകി തുടങ്ങണം. കരിക്കുവെള്ളം, മോരുവെള്ളം, ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഉപ്പിട്ട നാരങ്ങാവെള്ളം എന്നിവ കുടിക്കാൻ നൽകുന്നത് ശരീരത്തിലെ ലവണനഷ്ടം കുറയ്ക്കാനും നിർജ്ജലീകരണം ഒഴിവാക്കാനും സഹായിക്കും.
വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന ക്ഷീരാമൃതം പദ്ധതി കർഷകർക്ക് പ്രയോജനകരമായി. ഗ്രാമത്തിലെ നെൽകർഷകരുടെ ഉപോത്പന്നമായ വൈക്കോൽ വിറ്റഴിക്കാനാണ് ക്ഷീരാമൃതം പദ്ധതിക്ക് തുടക്കമിട്ടത്. കുളക്കട ക്ഷീരോത്പാദക സംഘം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നിരക്കിൽ ഒരു റോൾ വൈക്കോൽ നെൽകർഷകരിൽ നിന്ന് വാങ്ങി ബ്ലോക്ക് പരിധിയിലെ കർഷകർക്ക് അൻപത് ശതമാനം സബ്സിഡി നൽകി വിതരണം ചെയ്തു വരുന്നു. എഴുപത് രൂപ നൽകിയാണ് യന്ത്രസഹായത്തോടെ വൈക്കോൽ റോളുകൾ ആക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഈ രീതിയിൽ മൂവായിരം കിലോ വൈക്കോൽ വിപണനം നടത്താൻ സാധിച്ചു. കച്ചിയുടെ പ്രാദേശിക ഉത്പാദനവും വിപണനവും പദ്ധതി വഴി ഉറപ്പാക്കി. സുനാമി ദുരന്ത മുന്നൊരുക്കം വിലയിരുത്തുന്നതിനായി ജില്ലയിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം റഷ്യയുടെ കിഴക്കൻ മേഖലയിലുണ്ടായ വൻ ഭൂചലനത്തിന് പിന്നാലെ വടക്കൻ പസഫിക് മേഖലയിൽ സുനാമി തിരമാലകൾ രൂപപ്പെട്ട പശ്ചാത്തലത്തിലാണ് സുനാമിയെ നേരിടുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പരിശോധിച്ചത്. ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയാണ് പ്രധാനമായും വിലയിരുത്തിയത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, ഹൈദരാബാദ് ആസ്ഥാനമായ ഇൻകോയ്സ് എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിശോധന. സുനാമി മുന്നറിയിപ്പുകളുടെ സമയബന്ധിതമായ പ്രചാരണത്തിൽ revenue, police, fire force control റൂമുകൾ എന്നിവ പങ്കാളികളായി. ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്നും ജില്ലാ കളക്ടർ നിർദ്ദേശങ്ങൾ കൈമാറി. ഇൻകോയ്സിൽ നിന്നും പുറപ്പെടുവിച്ച സുനാമി മുന്നറിയിപ്പ് സന്ദേശങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വഴി ജില്ലയിലേക്കും അവിടെ നിന്ന് താലൂക്ക് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ, police control room, coastal police, fisheries control room എന്നിവിടങ്ങളിലേക്കും കൈമാറി. പാകിസ്ഥാൻ തീരത്തുണ്ടായ ഭൂകമ്പം സംബന്ധിച്ച് ഇൻകോയ്സിൽ നിന്നും മൂന്ന് അഞ്ചിന് വന്ന സന്ദേശത്തോടെയാണ് മോക്ക് ഡ്രിൽ ആരംഭിച്ചത്. നാല് മണിക്ക് മോക്ക് ഡ്രിൽ അവസാനിപ്പിച്ചു.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.